ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യമാണ് ദൈവത്തോട് വിശ്വസ്തരായിരിക്കുക, ആണ് ദൈവത്തെ ആരാധിക്കുക. അതാണ് നമുക്ക് രക്ഷപ്പെടാനായിട്ടുള്ള ഏറ്റവും എളുപ്പ വഴി. ദൈവത്തെ ആരാധിക്കുക, ദൈവം ചെയ്ത പ്രവൃത്തി അംഗീകരിക്കുക. ദൈവം ചെയ്ത പ്രവൃത്തി എന്താ? ഈശോയെ നമുക്ക് വേണ്ടി അയച്ചു, ഈശോ നമുക്ക് വേണ്ടി മരിച്ചു. അപ്പോൾ ഈശോയുടെ മരണത്തിൻ്റെ അനുസ്മരണമാണല്ലോ ബലിയർപ്പണം. അപ്പം നമ്മൾ ബലിയർപ്പണത്തിലൊക്കെ പങ്കുചേരുമ്പോൾ നമ്മൾ ദൈവത്തെ ആരാധിക്കുകയാണ്. ഇതിൽ പരം അതിൻ്റെ അപ്പുറം ഒരു ദൈവാരാധനയില്ല ഈ ഭൂമിയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ബലിയർപ്പിക്കുക. അപ്പം ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ്. ബൈബിളിൽ നീതിമാൻ എന്ന് പറയുന്നത് ഒരുവൻ അർഹതപ്പെട്ടത് കൊടുക്കുന്നവനെയാണ് നീതിമാൻ എന്ന് വിളിക്കുക. ഇപ്പം ദൈവത്തിന് അർഹതപ്പെട്ടത് കൊടുക്കുന്നവനെ നീതിമാൻ എന്ന് വിളിക്കും. ദൈവത്തിന് അർഹതപ്പെട്ടത് കൊടുക്കുക. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവനെ, ദൈവത്തിൻ്റെ കാര്യങ്ങൾ അനുസരിക്കുന്നവനെ അവൻ വിശ്വസ്തനായിരുന്നു എന്ന് പറയും. ഇല്ല, നമ്മളൊരു കാര്യത്തോട് അണുകിട വ്യതിചലിക്കാതെ കൂടെ നിൽക്കുന്നവൻ വിശ്വസ്തൻ എന്ന് നമ്മൾ പറയും. അതാണ് നീതിമാൻ തൻ്റെ വിശ്വാസം മൂലം ജീവിക്കും. നീതിമാൻ തൻ്റെ വിശ്വസ്തത മൂലം ജീവിക്കും. ഹബക്കൂക്ക് പ്രവാചകൻ പുസ്തകം 2-ാം അധ്യായം 4-ാം വാക്യം, ഹൃദയപരമാർത്ഥത ഇല്ലാത്തവൻ പരാജയപ്പെടും, നീതിമാൻ തൻ്റെ വിശ്വസ്തത മൂലം ജീവിക്കും. അത് വീണ്ടും റോമാക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 17-ാം വാക്യത്തിൽ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും. ഗലാത്യ 3:11 നീതിമാൻ വിശ്വാസം വഴിയാണ് ജീവിക്കുക. ഇപ്പം നമ്മൾ രക്ഷപ്പെടാൻ ദൈവം തന്നിരിക്കുന്ന ഒരു കാര്യമാണ് ദൈവത്തോട് വിശ്വസ്തരായിരിക്കുക. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം അത് 18-ാം അധ്യായം 9-ാം വാക്യം, അവൻ എൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും പ്രമാണങ്ങൾ വിശ്വസ്തതയോടെ പാലിക്കുകയും ചെയ്യുന്നു. അവനാണ് നീതിമാൻ. അവൻ എൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും പ്രമാണങ്ങൾ വിശ്വസ്തതയോടെ പാലിക്കുകയും ചെയ്യുന്നു. അവനാണ് നീതിമാൻ, അവൻ തീർച്ചയായും ജീവിക്കും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഇന്നത്തെ സുവിശേഷത്തിലെ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 21-ാം വാക്യത്തിൽ എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും അത് പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവ് സ്നേഹിക്കും, ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. വീണ്ടും 23-ാമത്തെ വാക്യത്തിൽ യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും.
അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കാത്തവനോ എൻ്റെ വചനങ്ങൾ പാലിക്കുന്നില്ല. നിങ്ങൾ ശ്രവിക്കുന്ന ഈ വചനം എൻ്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റെതാണ്. അപ്പോൾ നമ്മളൊരു കാര്യം സ്വീകരിച്ചവരാണ്, വിശ്വാസം സ്വീകരിച്ചവരാ. വചനം പറയുന്നത് എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. സ്വീകരിച്ചത് കൊണ്ട് മാത്രമായില്ല, അത് പാലിക്കണം, അതനുസരിച്ച് ജീവിക്കണം. വിശ്വാസം, നമ്മൾ വിശ്വാസികളാണെന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല, വിശ്വാസം ജീവിക്കണം, വിശ്വസ്തരായിരിക്കണം, ദൈവത്തോട് വിശ്വസ്തരായിരിക്കണം. ഇന്നത്തെ ഇപ്പൊ രണ്ട് വിധത്തിൽ നമുക്ക് ദൈവത്തോട് വിശ്വസ്തരായിരിക്കും. ഇപ്പോൾ ഒരു ദൈവാരാധനയിൽ നമ്മൾ പങ്കുചേരുമ്പോൾ അഭിഷിക്തർ പറയുന്നത് കേൾക്കുക, ഇല്ല, അഭിഷിക്തർ പറയുന്നത് കേൾക്കുക. നമ്മൾ പൗലോസിന്റെ കാര്യമാണ് ഇന്നത്തെ ഒന്നാം വായനയിൽ വായിച്ചു കേട്ടത്. ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ടവനാണ്. ഇല്ല, ഒരു മിന്നലൊളി, ഉദ്ധിതനായ യേശുക്രിസ്തുവിന്റെ മിന്നലൊളിയാണ് സാവൂളിനെ മാനസാന്തരപ്പെടുത്തി പൗലോസാക്കി മാറ്റിയത്. ഇല്ല, കർത്താവിന്റെ രക്ഷാകര പദ്ധതിയിൽ, ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയിൽ ദൈവം തിരഞ്ഞെടുത്തവളാണ് മറിയം. മറിയം ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വരും. ഉടനെ തന്നെ മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, ദൈവത്തിന്റെ കാര്യം ഏറ്റെടുത്തവളാണ്. അപ്പം മറിയത്തിനോട് ചേർന്ന് നിൽക്കുന്നതും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിന് തുല്യമാണ്. ദൈവദാസന്മാരോട് ചേർന്ന് നിൽക്കുന്നത് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിന് തുല്യമാണ്. അത് ഇന്നത്തെ ഒന്നാം വായനയിൽ നമുക്കറിയാം അവര് എന്തുകൊണ്ടാണ് അവർ വേറെ സ്ഥലത്തേക്ക് പോയത്. എന്നാൽ നഗരത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഭിന്നതയുണ്ടായി. നടപടി പുസ്തകം 14-ാം അധ്യായം. ചിലർ യഹൂദന്മാരുടെ കൂടെയും ചിലർ അപ്പോസ്തലന്മാരുടെ കൂടെയും ചേർന്നു. അവരെ അപമാനിക്കാനും കല്ലെറിയാനുമുള്ള ഒരു നീക്കം വിജാതീയരുടെയും യഹൂദരുടെയും അവരുടെ അധികാരികളുടെയും ഭാഗത്തുനിന്നുണ്ടായി. ഇതറിഞ്ഞ് അവർ ലിക്കവോനിയായിലെ നഗരങ്ങളായ ലിസ്ത്രായിലേക്ക്, ദർബയിലേക്ക്, സമീപ പ്രദേശങ്ങളിലേക്ക് അവർ പലായനം ചെയ്തു. എന്നിട്ട് അവർ അവിടെ പോയി സുവിശേഷം പ്രസംഗിച്ചു. അങ്ങനെയാണ് ലിസ്ത്രായിൽ ചെല്ലുന്നത്. ഒരു സ്ഥലത്തുനിന്ന് അവർക്ക് ഓടിച്ചിട്ടവരെ സ്വീകരിച്ചില്ല, ദൈവദാസന്മാരെ സ്വീകരിച്ചില്ല, ദൈവദാസന്മാർ പറയുന്നത് അവരനുസരിച്ചില്ല. അപ്പോൾ അവര് മറ്റു നഗരത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഒരു കാല് സ്വാധീനമില്ലാത്ത ഒരാളെ സുഖപ്പെടുത്തി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴും അവര് പൗലോസ് ചെയ്ത ഈ പ്രവൃത്തി കണ്ട ജനക്കൂട്ടം ലിക്കവോനിയൻ ഭാഷയിൽ ഉച്ചത്തിൽ പറഞ്ഞു, ദേവന്മാർ മനുഷ്യരൂപം ധരിച്ച് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. അപ്പൊ ബർണബാസും പൗലോസുമാണ്. അവരൊരാളെ സേവൂസ് എന്ന ദേവന്റെ പേര് കൊടുക്കാൻ തുടങ്ങി. പൗലോസ് പ്രധാന പ്രസംഗകനായിരുന്നതിനാൽ ഹെർമസ് എന്ന പേര് വിളിച്ചു, ദേവന്മാർക്ക് തുല്യമായി. എന്നിട്ട് നഗരത്തിന് മുമ്പിൽ സേവൂസിന്റെ ക്ഷേത്രത്തിന്റെ പുരോഹിതൻ കാളകളും പൂമാലകളുമായി കവാടത്തിൽ വന്ന് ജനങ്ങളോട് ചേർന്ന് ബലിയർപ്പിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഇതറിഞ്ഞ അപ്പോസ്തലന്മാരായ ഭർന്നബാസും പൗലോസും വസ്ത്രം കീറി ജനക്കൂട്ടത്തിലേക്ക് ഓടിച്ചെന്ന് വിളിച്ചു പറഞ്ഞു, ഹേ മനുഷ്യരെ, നിങ്ങൾ ഈ ചെയ്യുന്നത് എന്താണ്? ഞങ്ങളും നിങ്ങളെപ്പോലെയുള്ള മനുഷ്യരാണ്. വ്യർത്ഥമായ ഈ രീതികളിൽ നിന്ന് ജീവിക്കുന്ന ദൈവത്തിലേക്ക് നിങ്ങൾ തിരിയണം എന്ന് ഞങ്ങൾ നിങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നു. അവിടുന്നാണ് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സമസ്തവും സൃഷ്ടിച്ചത്. അപ്പോ ദൈവത്തെ ആരാധിക്കുന്നതിന് പകരം മനുഷ്യരെ ദേവന്മാരായി ആരാധിക്കാൻ തുടങ്ങി. അപ്പോൾ അതാണ് നമ്മളുടെ തെറ്റ് വരാൻ പോണതാ. നമ്മുടെ തെറ്റ്, നമ്മൾ ദൈവത്തെക്കാൾ ഉപരി വേറെ കാര്യങ്ങൾക്ക് സ്ഥാനം കൊടുക്കുന്നു, വേറെ കാര്യങ്ങൾക്ക് സ്ഥാനം കൊടുക്കുന്നു. ദൈവകൽപ്പനകൾ പാലിക്കുന്നതിനേക്കാൾ ഉപരിയായി നമ്മൾ തീരുമാനിക്കുന്ന നേർച്ചകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. നമ്മൾ തീരുമാനിക്കുന്ന കാര്യം, ഞാൻ ഇന്നത് ചെയ്തോളാം എന്ന് നേർന്നിട്ട് അതിൽ ആശ്രയം വെക്കുന്നു. ദൈവം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇല്ലേ, ഞായറാഴ്ച ആചരിക്കണം, കടപ്പെട്ട തിരുനാൾ മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളണം, കൂടെ കൂടെ കുമ്പസാരിക്കണം. ഇത് സഭയിലൂടെ അഭിഷിക്തർ നമ്മളോട് വാതോരാതെ പറയുന്ന കാര്യമാ. നമ്മൾക്ക് ചിലപ്പോൾ അതൊന്നും താല്പര്യമില്ല. ദൈവദാസന്മാരെ പുച്ഛിക്കും. ചിലപ്പോ ദൈവം പറയുന്ന കാര്യങ്ങൾ ചെയ്യാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അതിലാണ് നമ്മുടെ താല്പര്യം. നമ്മളങ്ങ് നമ്മുടെ സൗകര്യപൂർവ്വം ചില കാര്യങ്ങൾ അങ്ങ് ദൈവത്തോട് പറയും. എന്നിട്ട് പലരും വന്ന് പറയുന്ന കാര്യം, നേർച്ച നിറവേറ്റിയില്ല, അത് പാപമായിട്ട്. നിങ്ങൾ പറഞ്ഞ കാര്യം ദൈവത്തോട് പറഞ്ഞിട്ട് അത് ചെയ്യാതിരുന്നാൽ പാപമാണോ? നേർച്ച നിറവേറ്റാതിരുന്നാൽ പാപമാണോ? എനിക്കറിയില്ല. നേർച്ച നിറവേറ്റാതിരുന്നാൽ പാപമാണോ? നീ അത് പറയുമ്പോൾ തന്നെ ദൈവത്തിനറിയാം നിന്നെ കൊണ്ടതും പറ്റിയെന്നില്ല എന്ന് ദൈവത്തിനറിയാം. നിനക്ക് സൗകര്യമുള്ള കാര്യങ്ങൾ നീ നേർന്നിട്ട് അത് ചെയ്തില്ലെങ്കിൽ അതെങ്ങനെ പാപമാകും? ദൈവം പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരുന്നാലാണ് പാപം. നിന്റെ സൗകര്യപൂർവ്വം നീ ദൈവത്തോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് ചെയ്യാതിരുന്നാൽ അതെങ്ങനെ പാപമാകും? അത് പാപമാകിയല്ല, അത് പാപമാകിയല്ല. നിന്നോട് ദൈവം സഭയിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നീ അനുസരിക്കാതിരിക്കുമ്പോഴാണത് പാപമാകുന്നത്. അതുകൊണ്ടാണ് ഈശോ ഇന്ന് പറയുന്നത്, നിങ്ങൾ സ്വീകരിക്കുക, എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവരാണ് എന്നെ സ്നേഹിക്കുന്നത്. അത് പാലിക്കണം, കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കണം. അപ്പം അത് ദൈവത്തിൻ്റെ കാര്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. രക്ഷപ്പെടാനായിട്ടുള്ള എളുപ്പ വഴിയാണ് ദൈവത്തെ ആരാധിക്കുക. ദൈവത്തെ ആരാധിക്കുക. ചിലർ ഈ കാലയളവിൽ ഈശോയേക്കാൾ പ്രാധാന്യം മറിയത്തിന് കൊടുക്കുന്നുണ്ട്, മറിയത്തിന് കൊടുക്കുന്നുണ്ട്. അറിയാതെ മറിയത്തിന് കൊടുക്കും. മറിയം ദൈവമല്ല.
മറിയം ദൈവമല്ല, പക്ഷേ ഈശോയേക്കാൾ പ്രാധാന്യം മറിയത്തിന് കൊടുത്തു പോകുന്നുണ്ട്. എന്തുകൊണ്ട്? ചില ദൈവത്തിന് കൊടുക്കേണ്ട ആട്രിബ്യൂട്ട്സ് എടുത്തിട്ട് വിശുദ്ധർക്ക് കൊടുക്കുന്നുണ്ട്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ, അത്ഭുത പ്രവർത്തകൻ. വിശുദ്ധരാണോ അത്ഭുതം ചെയ്യുന്നത്? അവരിലൂടെ ദൈവമാണ് അത്ഭുതം ചെയ്യുന്നത്. അപ്പോൾ ദൈവത്തിന് കൊടുക്കേണ്ട ആട്രിബ്യൂട്ട്സ് എടുത്ത് ദൈവത്തിന് കൊടുക്കേണ്ട സവിശേഷതകൾ നമ്മൾ വിശുദ്ധർക്ക് എടുത്തു കൊടുക്കുന്നു. അത് ശരിക്കും ദൈവത്തിന് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ കാലയളവിൽ മറിയത്തെ സഹരക്ഷക എന്ന് പ്രഖ്യാപിക്കണം എന്ന് സഭയിൽ മുറവിളിയുണ്ടായി. നമ്മുടെ ഫ്രാൻസിസ് പാപ്പ, ദിവംഗതനായ ഫ്രാൻസിസ് പാപ്പയാണ് അങ്ങനെ ഒരു അപദാനത്തിന്റെ ആവശ്യം മറിയത്തിനില്ല. കാരണം ഏക രക്ഷകൻ യേശുക്രിസ്തുവാണ്. ഏക രക്ഷകൻ യേശുക്രിസ്തുവാണ്. വിശുദ്ധർക്ക് പ്രാധാന്യം കൊടുത്ത് ഈശോയേക്കാൾ അധികം മറിയത്തിന് പ്രാധാന്യം കൊടുത്ത് ഈശോയുടെ ഏക രക്ഷകൻ എന്ന പദവിക്ക് മങ്ങലേൽക്കാൻ പാടില്ല. ദൈവമയച്ച യേശുക്രിസ്തുവാണ് ഏക രക്ഷകൻ. യേശുക്രിസ്തുവാണ് നമുക്ക് വേണ്ടി മരിച്ചത്. യേശുക്രിസ്തുവാണ് നമ്മുടെ പാപങ്ങൾ മോചിപ്പിച്ചത്. യേശുവിൻ്റെ ബലിയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. അതിനേക്കാൾ അപ്പുറമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ലാറ്റിൻ ഭാഷയിൽ ഇതേക്കുറിച്ച് സഭയിൽ പറയുന്ന ലാട്രിയ, ലാട്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് കൊടുക്കുന്ന ആരാധനയാണ്. ദൈവത്തിന് കൊടുക്കുന്ന ആരാധനയ്ക്ക് പറയുന്ന പേരാണ് ലാട്രിയ. മറിയത്തിന് കൊടുക്കുന്നത് വണക്കമാണ്, വെനറേഷൻ. അഡോറേഷൻ അല്ല, വെനറേഷൻ. അതിന് മറിയത്തിന് കൊടുക്കുന്നത് ഹൈപ്പർദൂളിയ, അതിവണക്കം. അത് കഴിഞ്ഞ പിന്നെ യൗസേപ്പിതാവിനാണ് പ്രോട്ടോദൂളിയ, പ്രഥമ വണക്കം. വിശുദ്ധർക്ക് അതിലും താഴെയാണ് വെറും വണക്കം, ധൂളിയ. ധൂളിയ എന്ന പദമാണ് വണക്കത്തിന് ഉപയോഗിക്കുന്നത്. വിശുദ്ധർക്ക് വണക്കം മാത്രം. അപ്പൊ ദൈവത്തിന് കൊടുക്കണം. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കെണിയിൽപ്പെട്ട് പോകുന്നുണ്ട്. നമുക്ക് എവിടെ ഈ ദൈവം തരേണ്ടതാണ് കുഞ്ഞല്ലേ? പിതാവായ ദൈവത്തിൻ്റെ മടിയിലല്ലേ കുഞ്ഞുങ്ങൾ ഇരിക്കുന്നത്? പിതാവായ ദൈവത്തിൻ്റെ മടിയിലും തോളിലും കുറെ കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് പിതാവേ, സൃഷ്ടാവായ ദൈവമേ, ഒരു കുഞ്ഞിനെ എൻ്റെ ഉദരത്തിലേക്ക് താ എന്നല്ലേ പറയേണ്ടത്. അതിന് പകരം ഏതെങ്കിലും ഒരു മരത്തിൽ കൊണ്ടുപോയി തൊട്ടിൽ കെട്ടിയാൽ നമ്മൾ മരത്തെയാണോ ആരാധിക്കുന്നത്, തൊട്ടിലിനെയാണോ ആരാധിക്കുന്നത്? ദൈവത്തെ മറന്നു കളയുന്നത് പോലെയാ. നമുക്ക് സൗകര്യമുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. നമുക്ക് സൗകര്യമുള്ള കാര്യങ്ങളല്ല ചെയ്യേണ്ടത്. നമ്മൾ ദൈവത്തെ ആരാധിക്കണം. പ്രിയ ദൈവപൈതലേ, നിനക്ക് രക്ഷപ്പെടാനായിട്ടുള്ള ഏറ്റവും എളുപ്പവഴി ദൈവത്തെ ആരാധിക്കുക എന്നതാണ്. ദൈവത്തോട്. അതുകൊണ്ടാണ് അബ്രഹാം നീതിമാൻ വിശ്വസ്തത മൂലം ജീവിക്കും. അബ്രഹാം തൻ്റെ പുത്രൻ ഇസഹാക്കിനെ പോലും ബലിയർപ്പിക്കാൻ തയ്യാറാകത്തക്ക വിധം ദൈവത്തോട് വിശ്വസ്തതയോടുകൂടെ നിന്നു.
യൗസേപ്പിതാവിന് എന്തുകൊണ്ടാണ് നീതിമാനെന്ന് വിളിക്കുന്നത്? യൗസേപ്പിതാവ് ദൈവഹിതത്തോട് വിശ്വസ്തതയോടുകൂടി നിന്നു. മറിയത്തെ വിശ്വാസികളുടെ അമ്മ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? മറിയം ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ ദൈവഹിതത്തോട് നല്ല കട്ടക്ക് കൂടെ നിന്നു. അതുകൊണ്ടാണ് മറിയം വിശ്വാസികളുടെ മാതാവായിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ നാളുകളിൽ പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളിനൊരുങ്ങുന്ന ഈ നാളുകളിൽ ഗലാത്യ 5:22 പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ ഒന്നാണ് വിശ്വസ്തത. വിശ്വസ്തത, സ്ഥൈര്യലേപനം എന്ന കൂദാശ ലാറ്റിൻ ക്രമത്തിലെ 13 വയസ്സാകുമ്പോഴാണ് സ്ഥൈര്യലേപനം എന്ന കൂദാശ സ്വീകരിക്കുന്നത്. അത് നന്മ തിന്മകളെ വേർതിരിച്ചറിഞ്ഞ് തിന്മ എന്താണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് മാറി നിൽക്കാനും നന്മയിൽ ഉറച്ചു നിൽക്കാനും പരിശുദ്ധാത്മാവിന് നൽകുന്ന കൂദാശയാണ് സ്ഥൈര്യലേപനം. അപ്പൊ ഇപ്പോഴും നമ്മൾ എന്താണ് നന്മ? ദൈവാരാധന നടത്തുന്നതാണ് നന്മയെന്നറിഞ്ഞിട്ടും ദൈവാരാധനയിൽ നിന്ന് പിന്തിരിഞ്ഞ് അതിൽ ഉറച്ചു നിന്നില്ലെങ്കിൽ നമുക്ക് പരിശുദ്ധാത്മാവിന്റെ ഫലമില്ല, വിശ്വസ്തരല്ല എന്നാണ് അർത്ഥം. വിശ്വസ്തരെയാണ് ദൈവം കടാക്ഷിക്കുക. മറിയം എന്ന സഭയില് ഇങ്ങനെ അഭിഷേകമുള്ളവളായി നിലകൊള്ളുന്നതിന്റെ കാരണം മറിയം ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ നിമിഷം മുതൽ കുരിശിന്റെ ചുവട് വരെ കൂടെ നടന്നിട്ട് കുരിശിന്റെ ചുവട്ടിൽ ആ ഈശോയുടെ കുരിശ് മരണത്തെ ആരാധിച്ചിട്ട് മുറിവേൽപ്പിക്കപ്പെട്ട ഈശോയുടെ ശരീരത്തെ തൻ്റെ മടിയിലേക്ക് സ്വീകരിച്ചു. അങ്ങനെ വിശ്വസ്തയായിരുന്നത് കൊണ്ടാണ്. അപ്പൊ നമുക്ക് വേണ്ടത് എന്താണ്? വിശ്വസ്തത. വിശ്വസ്തത, അത് തന്നെയാണ് വിശ്വാസം. ഇത് നമുക്ക് വേണം. പെന്തക്കോസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന നമുക്ക് വിശ്വസ്തരായിരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അവര് ഇന്നത്തെ ഒന്നാം വായനയുടെ അവസാനം പറയുന്നത് അവരെ ആ കാര്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നടപടി പുസ്തകം 14-ാം അധ്യായം 18-ാം വാക്യം, അവർ ഇപ്രകാരം പറഞ്ഞ് തങ്ങൾക്ക് ബലിയർപ്പിക്കുന്നെന്ന് ജനങ്ങളെ കഷ്ടിച്ച് പിന്തിരിപ്പിച്ചു. കഷ്ടിച്ച് പിന്തിരിപ്പിച്ചു. നിങ്ങൾ ചെയ്യല്ലേ മക്കളെ, ഇങ്ങനെ ദൈവത്തിന് കൊടുക്കണ ആരാധന മനുഷ്യർക്ക് കൊടുക്കല്ലേ മക്കളെ, ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് അവരെ കഷ്ടിച്ച് പിന്തിരിപ്പിച്ചു. ഇവിടെ പലപ്പോഴും പെടാപ്പാട് പെടുന്നുണ്ട് മക്കളെ ഒന്ന് പിന്തിരിപ്പിക്കാൻ, കൂട്ടാക്കുന്നില്ല, ചിലര് പറഞ്ഞിട്ടനുസരിക്കുന്നില്ല. ദൈവത്തിന് കൊടുക്കേണ്ട ആരാധന ദൈവത്തിന് തന്നെ കൊടുക്കണം. ബൈബിളിലെ പൗലോസ് അപ്പോസ്തലൻ ആ കാലയളവിൽ അവർ നേരിട്ടൊരു പ്രതിസന്ധിയാണ് ജനത്തെ, ദൈവാരാധന നടത്താത്ത ജനത്തെ അവർ മനുഷ്യാരാധന, വസ്തുക്കളെ ആരാധിക്കുന്നെന്ന് പിന്തിരിപ്പിക്കാൻ അവർ കഷ്ടപ്പെട്ടു. അപ്പൊ പിന്നെ ഇപ്പോഴത്തെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. പ്രിയ ദൈവപൈതലേ, നമുക്കതുകൊണ്ട് പരിശുദ്ധാത്മാ അഭിഷേകത്തിന് വേണ്ടി ഒരുങ്ങുന്ന നമുക്ക് പരിശുദ്ധാത്മാവാണ്. ഇന്നത്തെ സുവിശേഷത്തിന്റെ അവസാന ഭാഗം എന്താ പറയുന്നത്? പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങൾ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ദേവദാസന്മാര്, അഭിഷിക്തരായ വൈദികർ ചിലപ്പോൾ ഇതെന്ത് ചെയ്യാനാണ് ഈ ജനത്തെ, പരിശുദ്ധാത്മാവ് തന്നെ പഠിപ്പിക്കട്ടെ.
പരിശുദ്ധാത്മാവ് തന്നെ പഠിപ്പിക്കട്ടെ എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. യോഹന്നാന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 27-ാം വാക്യം, ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങൾ നിലനിൽക്കുന്നു, അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. പരിശുദ്ധാത്മാവ് തന്നെ നിങ്ങളെ പഠിപ്പിക്കട്ടെ. മറിയത്തെ പഠിപ്പിച്ചതാരാ? മറിയത്തിതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയാൻ പഠിപ്പിച്ചത് പരിശുദ്ധാത്മാവാണ്. ദൈവത്തോട് വിശ്വസ്തരായിരിക്കാൻ, സഭയോട് ചേർന്ന് നിൽക്കാൻ, കർത്താവിൻ്റെ കൽപ്പനകളോട് ചേർന്ന് നിൽക്കാൻ, ഞായറാഴ്ച ആചരണത്തോട്, കുമ്പസാരത്തോട്, കുർബാന സ്വീകരണത്തോട് ചേർന്ന് നിൽക്കാൻ പരിശുദ്ധാത്മാവ് തന്നെ നിങ്ങളെ പഠിപ്പിക്കട്ടെ. വിശ്വാസം നൽകണമേ നാഥ, വിശ്വാസം നൽകണമേ, വിശ്വാസം നൽകണമേ നാഥ, വിശ്വാസം നൽകണമേ. എൻ ഹൃദയത്തിൽ നീ വരണേ, വിശ്വാസം നൽകണമേ. എൻ ഹൃദയത്തിൽ നീ വരണേ, വിശ്വാസം നൽകണമേ, വിശ്വാസം നൽകണമേ നാഥ, വിശ്വാസം നൽകണമേ. വിശ്വാസികളുടെ അമ്മയായ പരിശുദ്ധ മറിയമേ, പരിശുദ്ധാത്മാവ് നിറഞ്ഞ പരിശുദ്ധ മറിയമേ, ദൈവത്തോടും ദൈവിക കാര്യങ്ങളോടും ദൈവകൽപ്പനകളോടും വിശ്വസ്തരായിരിക്കുവാൻ ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ നൽകണമേ. ആമേൻ.